നമസ്കാരം പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ആദ്യമായി കിട്ടുന്ന അറിവാണെങ്കിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, ശ്രദ്ധ കൊടുക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ ഇടയിൽ അറ്റാക്ക് സംഭവിക്കുന്നു, അതായത് ഹൃദയാഘാതം. 40 വയസ്സിൻ്റെ താഴോട്ടും ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കൃത്യമായ കാരണങ്ങൾ നമ്മൾ പരിശോധിക്കണം, അതിലേക്കുള്ള ശ്രദ്ധ നമ്മൾ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ജിമ്മിന് പോകുന്നവർ, നമുക്കറിയാം അവർക്ക് ഹൃദയാഘാതം സംഭവിച്ചു. ജിമ്മ് മാസ്റ്റർമാർക്കൊക്കെ ഹൃദയാഘാതം സംഭവിച്ചു എങ്ങനെ എന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല, അല്ലേ? അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറുപ്പക്കാരുടെ ഇടയിലും ഇത് ഏറ്റവും കൂടുതലാണ് ഹൃദയാഘാതം. അതുകൊണ്ട് ഇതിന് ഹൃദയാഘാതം ഉണ്ടാവാൻ കൊളസ്ട്രോളിൻ്റെ ആവശ്യമില്ല. നമ്മുടെ പേശികൾ എന്ത് അതിലേക്കുള്ള കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ ഹൃദയാഘാതം സംഭവിക്കും. ഓക്കെ, പിന്നീട് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ചേരാത്ത ഗുളികകൾ, തൈറോയിഡിൻ്റെ പോലുള്ള കൊളസ്ട്രോളിൻ്റെ പോലുള്ള ലിഥിയം അങ്ങനെയുള്ള ഗുളികളൊക്കെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അറ്റാക്കിലേക്ക് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പം അതും കൂടി മനസ്സിലായിക്കോളൂ. വ്യായാമം ചെയ്തത് കൊണ്ട് മാത്രം അറ്റാക്ക് ഇവിടെ സംഭവിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. അതായത് ജിമ്മിന് പോകുന്നവർ വ്യായാമം ചെയ്യുന്നവർക്ക് അറ്റാക്ക് സംഭവിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവിടെ വ്യായാമം? അപ്പൊ എന്താണ് പറഞ്ഞ, വ്യായാമം ആവശ്യമാണ്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടന്നാൽ മതി എന്നാണ്. 5 കിലോമീറ്ററോ 10 കിലോമീറ്ററോ നിങ്ങൾ നടന്നോളൂ. 1 മണിക്കൂർ, 2 മണിക്കൂർ, അല്ലെങ്കിൽ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ നടത്തം, അത് മാത്രം ആവശ്യം. ജിമ്മിന് പോകണം, വേണ്ടല്ല അറിയുന്നത്. അപ്പോൾ ജിമ്മിന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ഹൃദയമിടിപ്പ് 2 മാസം കൊണ്ട് 3 മാസം കൊണ്ട് ചെക്കപ്പ് ചെയ്യണം, മസ്റ്റാണത്. കാര്യം ഹൃദയമിടിപ്പിന്റെ ഒരു മിനിറ്റിൽ 60 സെക്കൻഡാന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് ഇവിടെ വെച്ച് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ കൈയിൻ്റെ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവാൻ പറ്റും. മൂന്നാമത്തെ വിരലിൻ്റെ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയും പിടിച്ചാൽ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവിടുത്തെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കൃത്യമായി നിങ്ങൾക്ക് ഇവിടെ പിടിക്കുമ്പോൾ, ഒരു ഡോക്ടർ ഇവിടെ പിടിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിലേക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും, എത്രയാണ് ഇവിടെ ഇടിപ്പ് വരുന്നതെന്ന്. ഡോക്ടർമാർ പലപ്പോഴും പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ എത്രയാണ് ഇടിപ്പ് വരുന്നതെന്ന്. അതുപോലെ നമുക്ക് സ്വയം പിടിച്ചു നോക്കാൻ പറ്റും, മറ്റുള്ളവർ പിടിക്കണ്ട, നമുക്ക് സ്വയം പിടിച്ചു നോക്കാൻ പറ്റും. അതിൻ്റെ കൃത്യമായ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെയാണ്, അതായത് ഇവിടെ കൈ ഇങ്ങനെ തളർത്തിക്കൊണ്ട് നിങ്ങൾ രാത്രി എന്ത് കിടന്നതിൻ്റെ ശേഷം മോർണിംഗിലാണ്, രാവിലെ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സമയം. ഇവിടെ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവിടെയാണ് കറക്റ്റ് അതിൻ്റെ പൊസിഷൻ. നിങ്ങൾക്കൊന്ന് പിടിച്ച് ശ്രമിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞ ഭാഗം ഇങ്ങനെ കൈ തളർത്തണം. തളർത്തിട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഇടിപ്പ് വരുന്നുണ്ട് എന്നതിൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് വരും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, സ്വയം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ ഇടിപ്പ് കുറഞ്ഞു വരുമ്പോൾ, അതായത് ഹാർട്ടിടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, മനസ്സിലായോ? ഈ ഹാർട്ടിടിപ്പ് ഇങ്ങനെ ഒന്നിടിച്ച് പിന്നെ ഒരു കുറച്ചും കൂടിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ജിം കൊണ്ട് എടുക്കും. ഈ ജിം കൊണ്ട് എടുക്കുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിപ്പ് അവിടെ ഏറ്റവും കൂടുതലായി മാറും. ഈ കൂടുതലായി മാറുമ്പോൾ അവിടെ ബ്ലോക്ക് വരും. അതാണ് ജിമ്മിന് പോകുമ്പോൾ ബ്ലോക്ക് വരുന്നത്. ഓക്കെ, പിന്നെ പറയാനുള്ളത്, ഈ ഇടിപ്പ് വന്ന് പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി സമയം എടുത്തിട്ടാണ് ഇടിപ്പ് വരുന്നത്. അപ്പൊ ECGയിൽ നിങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ഡോക്ടറെ കാണിക്കണം. ആ ഇടിപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇവിടെ നിങ്ങൾ നടത്താൻ ആവശ്യമാണ്. അപ്പോഴാണ് ഇടിപ്പ് പതുക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഹാർട്ടിന്റെ ഇടിപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് ഹാർട്ടിടിപ്പ്. അത് മനസ്സിലായിക്കോളൂ. അപ്പൊ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കൊളസ്ട്രോളിന്റെ ആവശ്യം ഇല്ല എന്നാണ്. കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും വരും, രക്തബ്ലോക്ക് വന്നിട്ട് അതിലും വരും. കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ പേശികളുടെ കുറവ് മൂലം എന്ത് അറ്റാക്ക് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ വേദന, ഇവിടെ വേദന, ഇതൊന്നും പ്രശ്നമല്ല. വേദന കറക്റ്റ് ഇവിടെയാണ്. അതേപോലെ ലെഫ്റ്റ് ഭാഗം, ഷോൾഡർ, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടും. ഓക്കെ, അതിനോടൊപ്പം തലകറക്കം, അതിനോടൊപ്പം നിങ്ങൾക്ക് പിന്നെ ശ്വാസം കിട്ടാത്ത പ്രശ്നങ്ങൾ, നിങ്ങളുടെ ബാക്ക് സൈഡ് വേദന, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിടാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നൽകിയ അറിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയമിടിപ്പ് ശ്രദ്ധിക്കണം നിങ്ങൾ വളരെയധികം. അത് ECGയിൽ 2-3 മാസം കൂടുമ്പോൾ ആ പരിശോധന എല്ലാവർക്കും ആവശ്യമാണ്. അത് ചെയ്തെങ്കിലാണ് നിങ്ങളുടെ ഹൃദയമിടിപ്പ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം സ്വയം, അല്ലെങ്കിൽ ECGയിൽ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും എന്ത് ശ്രദ്ധ വളരെയധികം നൽകേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.